നമസ്കാരം. സൈബർ ഇടത്തിൽ കോൺഗ്രസും സി പി എമ്മുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നത് പതിവാണ്. എന്നാൽ പലപ്പോഴും ഇത് പരിധി വിട്ടു പോകുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. സർക്കാരിനെതിരായ വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ എന്ന മട്ടിലെത്തുന്ന സൈബർ സഖാക്കൾ നടത്തുന്ന അധിക്ഷേപത്തിന് പലപ്പോഴും കയ്യും കണക്കുമില്ലാത്ത മട്ടാണ്. അത്തരത്തിൽ അതിക്രൂരമായി അധിക്ഷേപം നേരിടേണ്ടി വന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ പോലീസിൽ പരാതിയുമായി എത്തിയിരിക്കുന്നു. മരിച്ച് മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലും വെറുതെ വിടാതെ അതിക്രൂരമായി അവഹേളനം നടത്തിയ സി പി എം സൈബർ ഗുണ്ടയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ മഹിളാ കോൺഗ്രസ് നേതാവ് ബിന്ദു ചന്ദ്രനാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശത്തെ ട്രോളിക്കൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തു എന്ന കാരണം കൊണ്ടാണ് ഇവർക്ക് അധിക്ഷേപം നേരിടേണ്ടി വന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ് എന്നും രാഷ്ട്രീയ എതിരാളികൾ കരിഞ്ഞു പോകുമെന്നും പറഞ്ഞത് ഗോവിന്ദനായിരുന്നു. ഇതിനെ കളിയാക്കിക്കൊണ്ട് ബിന്ദു സ്വന്തം Facebook ഇൽ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഇതിന് പിന്നാലെ ഷമീർ ഷമീർ എന്ന Facebook പ്രൊഫൈലിൽ നിന്നുമാണ് ബിന്ദുവിനെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ എത്തിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻ‌ചാണ്ടി പീഡിപ്പിച്ച വനിതയുടെ വീഡിയോ എന്ന വിധത്തിലാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചത്. വ്യക്തി അധിക്ഷേപം നിറച്ചുകൊണ്ടായിരുന്നു ഉമ്മൻ‌ചാണ്ടി പീഡിപ്പിച്ച വനിതയുടെ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ വീഡിയോ പ്രചരിച്ചത്. ഇങ്ങോട്ട് തരുന്നത് തങ്ങൾ താങ്ങും, പക്ഷേ തിരിച്ചങ്ങോട്ട് തരുന്നതും നിങ്ങൾ താങ്ങണമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഷമീർ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൈബർ ഗുണ്ടയുടെ അധിക്ഷേപത്തിനെതിരെ ബിന്ദു ചന്ദ്രൻ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി. I T ആക്ടിലെ വകുപ്പുകൾ പ്രകാരവും കേസെടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസിന് വേണ്ടി സൈബർ ഇടത്തിൽ സജീവമായി ഇടപെടുന്ന ആളായതുകൊണ്ട് തന്നെ മുൻപും ബിന്ദു ചന്ദ്രനെതിരെ സൈബർ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ട്രോൾ വീഡിയോയിലൂടെ സി പി എമ്മിനെ പരിഹസിക്കുന്ന രാഷ്ട്രീയ വ്യക്തിത്വമാണ് ബിന്ദുവിന്റേത്. ഒന്നാം തരം ആക്ഷേപഹാസ്യത്തിലൂടെ സി പി എമ്മിനെ തകർക്കുന്ന വിമർശനം, എ കെ ജി സെന്ററിൽ ആക്രമണം നടക്കുമ്പോൾ ശബ്ദം കേട്ട് ഭയചകിതയായി എന്ന പി കെ ശ്രീമതിയുടെ വിശദീകരണമടക്കം ട്രോളാക്കിക്കൊണ്ടുള്ള ബിന്ദു നേരത്തെ തന്നെ സി പി എം സൈബർ സഖാക്കളുടെ കണ്ണിലെ കരടാണ്. തൃക്കാക്കരയിലെ പെയിന്റടിയുമായി ബന്ധപ്പെട്ട് സ്വരാജിനെ കളിയാക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. ശിവൻകുട്ടി അപ്പൂപ്പൻ ഉണ്ണാൻ വരാതെ ദേവൂട്ടി വരില്ല, സ്കൂളിലെ ഇടപെടലിൽ മന്ത്രിയെ വിമർശിച്ച വീഡിയോയും ഇങ്ങനെ തന്നെ വൈറലായതാണ്. ബിന്ദുവിനെ ഇല്ലായ്മ ചെയ്യാനുള്ള അവസരമാക്കി ഇതിനെ ചില കേന്ദ്രങ്ങൾ മാറ്റുന്നതിന് തെളിവാണ് സോഷ്യൽ മീഡിയയിലെ ആക്രമങ്ങൾ. സാധാരണഗതിയിൽ തനിക്കെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങൾ അവർ കാര്യമാക്കാറില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയെയും വിടാതെ അസഭ്യം ചേർത്ത് അധിക്ഷേപിക്കുന്നതിനെതിരെ നിയമപരമായി തന്നെ പോരാടുമെന്നാണ് ബിന്ദു ഇപ്പോൾ വ്യക്തമാക്കുന്നത്.